ഹൈസ്കൂൾ ഇംഗ്ലീഷ് അധ്യാപക തസ്തിക നിയമനത്തിൽ സർക്കാർ തിരിമറി നടത്തുന്നുവെന്ന പരാതിയുമായി ഉദ്യോഗാർത്ഥികൾ. 639 താൽക്കാലിക തസ്തികകൾ രൂപീകരിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം വന്നതോടെയാണ് നിയമനം കാത്തിരുന്ന ഉദ്യോഗാർത്ഥികൾ ആശങ്കയിലായത്.
കേരളത്തിലെ 642 സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് പഠിച്ച അധ്യാപകരല്ല. കോടതി ഉത്തരവ് പ്രകാരം 2021-22 വർഷങ്ങളിൽ ഹൈസ്കൂളിൽ ഇംഗ്ലീഷിനെ ഭാഷയായി പരിഗണിച്ച് 632 തസ്തികകൾ സൃഷ്ടിക്കേണ്ടതാണ്. എന്നാൽ താൽക്കാലികക്കാരെ വെച്ച് സ്ഥിര നിയമനം നീട്ടി. സ്ഥിരം അധ്യാപകരെ നിയമിക്കാത്തതിന് കോടതി അലക്ഷ്യ നടപടി നേരിടുന്ന സർക്കാർ കേസിൽ വിധി വരാനിരിക്കെയാണ് വീണ്ടും താൽക്കാലിക തസ്തികകൾ കൊണ്ടുവരുന്നത്.
ഒരിക്കലും ഡെയിലി വേജസ് ടീച്ചേഴ്സിനെ അങ്ങനെ നിയമിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ റാങ്ക് ഹോൾഡേഴ്സ് ഇവിടെയുണ്ട്. 14 ജില്ലയിലും റാങ്ക് ലിസ്റ്റ് വന്നല്ലോ. 2021-ൽ HSA notification ഇറക്കി ലിസ്റ്റ് വന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ നിയമിക്കൂ സർ. ഇനിയെങ്കിലും സർക്കാർ ഞങ്ങൾക്ക് നേരെയുള്ള ഈ ഒരു വല്ലാത്ത തരത്തിലുള്ള ഈ ഒരു നീതി നിഷേധം ഒന്ന് മാറ്റി നിർത്തൂ.
ഇംഗ്ലീഷ് അധ്യാപകരെ സ്ഥിരമായി നിയമിച്ചാൽ അധിക ബാധ്യതയുണ്ടാകുമെന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ ഹൈക്കോടതി വിധി അട്ടിമറിച്ച് താൽക്കാലിക അധ്യാപകരെ നിയമിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം.
639 ഹൈസ്കൂൾ ഇംഗ്ലീഷ് തസ്തികകളാണ് നിയമിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു കാര്യം പറയുന്നത് സാമ്പത്തിക ബാധ്യതയുടെ പേരിലാണ് ഈ HST English rank ലിസ്റ്റിനെ മാറ്റി നിർത്തുന്നത്. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ റാങ്ക് ലിസ്റ്റും. പക്ഷേ ആ ബാക്കിയുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നെല്ലാം തന്നെ സ്ഥിര നിയമനം നടത്തുന്നുണ്ട്. ഒരുപാട് ലാംഗ്വേജ് ആയാൽ തന്നെയും ബാക്കിയുള്ള സബ്ജക്റ്റുകളായാൽ തന്നെയും റാങ്ക് ലിസ്റ്റിലുള്ള മിക്ക പേർക്കും അഡ്വൈസ് വരികയും നിയമനം വന്ന് അവർ സ്ഥിര നിയമനം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ HST English rank ലിസ്റ്റിന് മാത്രമാണ് സാമ്പത്തിക ബാധ്യത എന്ന പേരിൽ മാറ്റി നിർത്തി അവഗണിക്കുന്നത്.
1416 ഉദ്യോഗാർത്ഥികളാണ് നിലവിൽ നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചതാകട്ടെ 45 പേർക്ക് മാത്രം. ഇനിയും ഈ അവഗണന തുടർന്നാൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഉദ്യോഗാർത്ഥികളുടെ നീക്കം. Amrita News, കൊച്ചി.